ഹായ്, എല്ലാ കൂട്ടുകാർക്കും Vidya Plus സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ മാത്സിൻ്റെ എത്രാമത്തെ ചാപ്റ്ററാണ്? നാലാമത്തെ ചാപ്റ്ററാണ് അല്ലേ? വിപരീത ഭിന്നങ്ങൾ അല്ലെങ്കിൽ റെസിപ്രോക്കൽസ് എന്ന് പറയുന്ന ചാപ്റ്ററാണ് കേട്ടോ. അപ്പോൾ ഈ ചാപ്റ്ററിലോട്ട് കിടക്കുമ്പോൾ സിമ്പിൾ ചാപ്റ്ററാണ്. ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ മതി, നമ്മുടേതായ കുറച്ച് ട്രിക്സ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ചാപ്റ്റർ ഒന്ന് പഠിക്കുന്നത്. അപ്പോൾ കുഞ്ഞു കൂട്ടുകാരെന്ത് ചെയ്താൽ മതി, അതേപോലെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി അങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് കടന്നു പോകാൻ പറ്റുന്ന ചാപ്റ്ററാണ്. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമാകുകയാണെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റ്സ് മിസ്സിനെ അറിയിക്കണം, നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്ത് ചെയ്യണം, ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റിനിലോട്ട് പോവാവേ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞേക്കുന്നത്? Suma has sixty rupees with her, Safeer has four rupees. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിച്ചേക്കുന്നത്, what part of the Suma's money does Safeer have, how how many, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, how many times Safeer's money does Suma haves. അപ്പോൾ ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സുമയുടെ കയ്യിൽ പതിനാറ് രൂപയുണ്ട്. സുമയുടെ കയ്യിൽ എത്ര രൂപയുള്ളത്? ആ പതിനാറ് രൂപയാണ് ഉള്ളത്. ഇനി സഫീറിൻ്റെ കയ്യിൽ എത്ര രൂപയുണ്ട്? നാല് രൂപയുണ്ട് കേട്ടോ. അപ്പോൾ സഫീറിൻ്റെ കയ്യിൽ എത്ര രൂപയാണുള്ളത്? നാല് രൂപയാണുള്ളത്. ഇത് ഏറ്റവും സിമ്പിളായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണേ. അപ്പം നമുക്ക് നോക്കാം എന്താ ഫസ്റ്റ് ക്വസ്റ്റ്യന്. സുമയുടെ കയ്യിലുള്ളതിനേക്കാളും എത്ര ഭാഗമാണ് സഫീറിൻ്റെ കയ്യിലുള്ളത്? അപ്പോൾ നമുക്ക് ആദ്യം എഴുതാം, സുമയുടെ കയ്യിൽ എത്ര ഉള്ളത്? സുമാസ് മണി എന്ന് എഴുതാം അല്ലേ? ഏ സുമയുടെ കയ്യിൽ എത്ര രൂപയുള്ളത്? ആ Suma's money, Suma's money. Okay, സുമയുടെ കയ്യിൽ എത്ര രൂപയുള്ളത്? പതിനാറ് രൂപയാണുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്തത് സഫീർ അല്ലേ? ഓക്കെ, സഫീർ. അപ്പം നമുക്ക് എന്ത് എഴുതാം? സഫീർസ് മണി എന്ന് എഴുതാം അല്ലേ? സഫീർസ് മണി. സഫീറിൻ്റെ കയ്യിൽ എത്ര രൂപയുള്ളത്? നാല് രൂപയാണുള്ളത്. ഇനി സുമയുടെ കയ്യിലുള്ളതിൻ്റെ എത്ര ഭാഗമാണ് അല്ലെങ്കിൽ എത്ര പാർട്ടാണ് സഫീറിൻ്റെ കയ്യിലുള്ളത് എന്നാണ് ഇവിടെ ചോദ്യം ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് പാർട്ട് അല്ലെങ്കിൽ ഭാഗമാണ് കണ്ടുപിടിക്കേണ്ടത്. പാർട്ട് അല്ലെങ്കിൽ എന്താ കണ്ടുപിടിക്കേണ്ടത്? ഭാഗമാണ്. കണ്ടുപിടിക്കാൻ സിമ്പിളാണ് കേട്ടോ. ഇവിടെ രണ്ട് സംഖ്യകളാണ് തന്നിരിക്കുന്നത്. ഏതൊക്കെ സംഖ്യകൾ? പതിനാറുണ്ട്, നാലുണ്ട്. പതിനാറുമുണ്ട്, അതേപോലെ ഏതാ ഉള്ളത്? നാല്. ഇതിൽ ചെറിയ സംഖ്യ ഏതാണ്? നാലാണ് ചെറിയ സംഖ്യ, ശരിയാണല്ലോ. അപ്പം മിസ് ചെറിയ സംഖ്യനെ മുകളിൽ എഴുതി, വലിയ സംഖ്യനെ എന്ത് ചെയ്തു? ബൈ ഇട്ടിട്ട് താഴെ താഴെയും എഴുതി. ചെറിയ വലിയ ചെറിയ സംഖ്യ മുകളിലും വലിയ സംഖ്യ എന്താ എഴുതുന്നത്? താഴെയും എഴുതി കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്നുകൂടെ ചെറുതാക്കാവേ. നാലിൽ നാല് എത്ര പ്രാവശ്യമാണുള്ളത്? ഒരു പ്രാവശ്യമാണുള്ളത്. നാലിൽ നാല് എത്ര പ്രാവശ്യമുണ്ട്? ഒരു പ്രാവശ്യമാണുള്ളത്. ഇനി പതിനാറിൽ എത്ര നാലുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നാലിനെ നാല് പ്രാവശ്യം ഗുണിച്ചു കഴിഞ്ഞാൽ അല്ലേ, നാല് ഇൻറ്റു നാല് എന്ന് പറയുന്നത് എത്രയാണ്? പതിനാറാണ്. അല്ലെങ്കിൽ നാലിനെ നാല് പ്രാവശ്യം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? പതിനാറ് കിട്ടും അല്ലേ. അപ്പോൾ എത്ര നാ എത്ര നാലുണ്ട്? നാല് നാലാണുള്ളത്. പതിനാറിൽ നാല് നാലുണ്ട് എന്ന് പറയാം. സോ നമുക്ക് എന്ത് എഴുതാം? ഒന്നേ ബൈ നാല് ഭാഗമല്ലെങ്കിൽ പാർട്ട് എന്ന് എഴുതാം കേട്ടോ. ഒന്നേ ബൈ നാല് ഭാഗമല്ലെങ്കിൽ എന്താ എഴുതേണ്ടത്? പാർട്ട്. അപ്പോൾ അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഭാഗം അല്ലെങ്കിൽ പാർട്ടാണ് ചോദിക്കുന്നതെങ്കിൽ ചെറിയ സംഖ്യ മുകളിൽ എഴുതുക, വലിയ സംഖ്യ എന്ത് എഴുതുക? താഴെ താഴെ എഴുതുക കേട്ടോ. ഇത് സിമ്പിളായിട്ട് മക്കൾക്ക് ഓർത്തിരിക്കാൻ മിസ് പറഞ്ഞു തന്നേ ഉള്ളേ. ഇനി നെക്സ്റ്റ് മടങ്ങാണ്. സെഫീറിൻ്റെ കയ്യിലുള്ളതിൻ്റെ എത്ര മടങ്ങാണ് സുമയുടെ കയ്യിലുള്ളത്? അപ്പം മടങ്ങ് അല്ലെങ്കിൽ നമുക്ക് എന്താണ് എത്ര ടൈംസ് ആണ് എന്നാണ് കണ്ടുപിടിക്കാനുള്ളത് കേട്ടോ. അപ്പം നമുക്ക് മടങ്ങ് കണ്ടുപിടിക്കാം അല്ലേ? മടങ്ങ് കേട്ടോ, മടങ്ങ് അല്ലെങ്കിൽ ടൈംസ്. അപ്പം ഈ മടങ്ങ് അല്ലെങ്കിൽ ടൈംസ് കണ്ടുപിടിക്കുമ്പോഴുള്ള പ്രത്യേകത എന്താ വെച്ചാൽ വലിയ സംഖ്യ മുകളിൽ എഴുതുക, ചെറിയ സംഖ്യ താഴെ എഴുതുക കേട്ടോ. പതിനാറിൽ നാല് എത്ര പ്രാവശ്യമാണ്? നാല് പ്രാവശ്യം. പതിനാറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? നാല് എന്ന് കിട്ടും കേട്ടോ. അപ്പോൾ എത്ര മടങ്ങാണ്? നാല് മടങ്ങാണ്. അല്ലെങ്കിൽ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. പതിനാറ് പതിനാറിൽ നാല് എത്ര പ്രാവശ്യമുണ്ട്? നാല് പ്രാവശ്യം. നാലിൽ നാല് എത്ര പ്രാവശ്യമുണ്ട്? ഒന്ന്. നാലിനെ ഒന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര തന്നെയാണ്? നാല് തന്നെയാണ് അല്ലേ? അപ്പോൾ ഇതൊന്നും നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. പതിനാറ് നാല് കൊണ്ട് ഹരിച്ചാൽ എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാം അല്ലേ? എത്രയാണ്? നാലാണ് എന്ന് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഒന്ന് എഴുതി കൊടുത്താൽ മതി കേട്ടോ. ഇനി സെക്കൻഡ് ക്വസ്റ്റിനോട്ട് പോവാം. A large bag contains nine kilograms of sugar. A small bag contains six kilogram. അപ്പം എന്താണ്? വലിയൊരു ബാഗ് ഉണ്ട്. അപ്പോൾ വലിയ ബാഗിൽ എത്ര ഗ്രാം ഷുഗർ ഉണ്ട്? നയൻ കെ ജി ഷുഗർ ഉണ്ട് കേട്ടോ. ഇനി സ്മോൾ ബാഗിൽ എത്രയാണ്? സിക്സ് കെ ജി ആണുള്ളത് കേട്ടോ. എത്ര കെ ജി ഉള്ളത്? സിക്സ് കെ ജി ആണുള്ളത്, അല്ലെങ്കിൽ ആറ് കിലോഗ്രാം ഉണ്ട്. The weight of a sugar in the heavier bag is how much times that in the lier lighter bag. അപ്പോൾ എത്ര എത്ര ടൈംസ് ആണ് എന്നാ ചോദിച്ചേക്കുന്നത് കേട്ടോ. ചെറിയ സഞ്ചിയിലുള്ളതിൻ്റെ എത്ര മടങ്ങാണ് വലിയ ബാഗിലുള്ളത്? The weight of the sugar in the lier lighter bag is what part of that in the heavier bag. അപ്പം വലിയ സഞ്ചിയിലുള്ളതിൻ്റെ എത്ര ഭാഗം എന്നാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. വലിയ സഞ്ചിയിൽ ഒൻപത് കിലോഗ്രാം പഞ്ചസാരയുണ്ട്. ചെറുതിലാണെങ്കിലാണ് എത്രയുള്ളത്? ആറ് കിലോഗ്രാം ആണല്ലേ. ഇനി ഏ ക്വസ്റ്റ്യൻ എന്താണ്? ചെറിയ സഞ്ചിയുടെ എത്ര മടങ്ങ്? അപ്പോൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത് ആദ്യം കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ മടങ്ങാണ് കേട്ടോ. മടങ്ങല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയും? എത്ര ടൈംസ് ആണ് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ മിസ് നേരത്തെ പറഞ്ഞു തന്നിരുന്നു, ടൈംസ് ആണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ ഏത് സംഖ്യയാണ് മുകളിൽ എഴുതേണ്ടത്? വലിയ സംഖ്യയാണ് അല്ലേ. അപ്പോൾ വലിയ സംഖ്യ മിസ് മുകളിൽ എഴുതി, ചെറിയ സംഖ്യ താഴെ എഴുതി കേട്ടോ. ഇനി ഒൻപതിൽ എത്ര പ്രാവശ്യം മൂന്നുണ്ട്? ഒൻപതിലും ആറിലും കോമൺ ആയിട്ട് പോകുന്ന ആൾ മൂന്നാണ് അല്ലേ. അപ്പോൾ ഒൻപതിൽ എത്ര മൂന്നുണ്ട്? മൂന്ന് പ്രാവശ്യമുണ്ട്. ഇനി ആറിൽ എത്ര മൂന്നുണ്ട്? രണ്ട് പ്രാവശ്യമാണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? മൂന്ന് ബൈ രണ്ട് എന്ന് കിട്ടും. അടുത്തത് വലിയ സഞ്ചിയിലുള്ളതിൻ്റെ എത്ര ഭാഗമാണ് ചെറിയ സഞ്ചിയിലുള്ളത്? അപ്പോൾ ഇവിടെ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? പാർട്ട് അല്ലെങ്കിൽ ഭാഗമാണ്. പാർട്ട് അല്ലെങ്കിൽ എന്താ കണ്ടുപിടിക്കേണ്ടത്? ഭാഗമാണ്. സിമ്പിൾ ആണല്ലോ. ഏത് സംഖ്യ മുകളിൽ എഴുതുക? ചെറിയ സംഖ്യ മുകളിലും വലിയ സംഖ്യ എന്ത് ചെയ്യുക? താഴെയും എഴുതുക അല്ലേ.
ആറിൽ മൂന്ന് എത്ര പ്രാവശ്യമാണ്? രണ്ട് പ്രാവശ്യമാണ്. ഒൻപതിൽ മൂന്ന് എത്ര പ്രാവശ്യമാണ്? മൂന്ന് പ്രാവശ്യമാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എത്രയാണോ മടങ്ങ് കിട്ടുന്നത്, മടങ്ങ് മൂന്നേ ബൈ രണ്ടാണെങ്കിൽ പാർട്ട് എന്ന് പറയുന്നത് രണ്ട് ബൈ മൂന്നായിരിക്കും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിട്ടാൽ മതി. ജസ്റ്റ് ഇവിടെ നിന്ന് നോക്കി വെക്കണേ. ഇനി അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റിനോട്ട് പോവാവേ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the weight of an iron block is six kilogram. അപ്പം നമ്മുടെ കയ്യിൽ ഒരു അയണിൻ്റെ കട്ടയുണ്ട്, അത് എത്ര കിലോഗ്രാം ആണ്? ആ സിക്സ് കെ ജി അല്ലെങ്കിൽ സിക്സ് കിലോഗ്രാം ആണ്. The weight of a another block, അപ്പം മറ്റൊരു ബ്ലോക്ക് ഉണ്ട്, മറ്റൊരു വലിയ കട്ടയുണ്ട് കേട്ടോ, അത് എത്ര കെ ജി ആണ്? ഇരുപത്തി ആറ് കെ ജി അല്ലെങ്കിൽ ഇരുപത്തി ആറ് കിലോഗ്രാം ആണ്. The weight of a lighter block is one fraction of the of that of the heavier block. ഇനി അതിൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? The weight of the heavier block is how much times that of the lighter block. അപ്പോൾ സിമ്പിളാണ്, നമ്മുടെ കയ്യിൽ രണ്ട് ഇരുമ്പ് കട്ടയുണ്ട്, അതിൽ ഒന്നിൻ്റെ വെയിറ്റ് ആറും മറ്റേതിൻ്റെ വെയിറ്റ് എത്രയാണ്? ഇരുപത്താറുമാണ്. ചെറിയ കട്ടയുടെ ഭാരം വലിയ കട്ടയുടെ ഭാരത്തിൻ്റെ എത്ര ഭാഗമാണ്? അവിടെ ഫ്രാക്ഷൻ എന്നാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് വെച്ചാൽ മതി, എത്ര ഭാ ഭാരത്തിൻ്റെ എത്ര ഭാഗം അല്ലെങ്കിൽ എത്ര പാർട്ട് എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പാർട്ട് അല്ലെങ്കിൽ ഭാഗം. അപ്പം മിസ് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, പാർട്ട് അല്ലെങ്കിൽ ഭാഗം കാണുമ്പോൾ ഏത് സംഖ്യയായിരുന്നു മുകളിൽ വരേണ്ടത്? ചെറിയ സംഖ്യ മുകളിലും വലിയ സംഖ്യ താഴെയുമാണ് അല്ലേ. അപ്പോൾ ചെറിയ സംഖ്യ മുകളിൽ എഴുതി മിസ്, ഇതിൽ ചെറിയ സംഖ്യ ഏതാണ്? ഇരുപത്താറാണ് അല്ലേ. വലിയ സംഖ്യ എന്ത് ചെയ്തു? താഴെ എഴുതി അല്ലേ. ഇനി ആലോചിച്ച് നോക്കുക, രണ്ടിലും കോമൺ ആയിട്ട് ഹരിക്കാൻ പറ്റിയ സംഖ്യ ഏത്? ആറിലും ഇരുപത്താറിലും കോമൺ ആയിട്ട് മൂന്ന് പോവില്ല, പക്ഷെ ആറിലും ഇരുപത്താറിലും കോമൺ ആയിട്ട് ആര് പോവും? രണ്ട് പോവും അല്ലേ. ആറിൽ എത്ര പ്രാവശ്യം രണ്ടുള്ളത്? ആറിനെ രണ്ട് കൊണ്ട് ഹരിച്ച് നോക്കിയാൽ മതി. ആറിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എത്ര കിട്ടും? മൂന്ന് എന്ന് കിട്ടും അല്ലേ. അപ്പം മൂന്ന് എന്ന് എഴുതാം. മൂന്ന് ബൈ ഇരുപത്തി ആറിനെ ഇരുപത്തി ആറിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? പതിമൂന്ന് എന്ന് കിട്ടും കേട്ടോ. അപ്പം എത്രയാണ്? പതിമൂന്ന് ബൈ പതിമൂന്ന്. മൂന്ന് ബൈ എത്ര വരും? പതിമൂന്ന്. ഇനി നോക്കിക്കേ, എത്ര മടങ്ങാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. എത്ര മടങ്ങാണെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്താൽ മതി? മടങ്ങ് അല്ലെങ്കിൽ എത്ര ടൈംസ് ആണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. വലിയ കട്ടയുടെ ഭാരം ചെറിയ കട്ടയുടെ ഭാരത്തിൻ്റെ എത്ര മടങ്ങാണ്? അപ്പോൾ എത്ര മടങ്ങ് അല്ലെങ്കിൽ എത്ര ടൈംസ് ആണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇത് ചെയ്ത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ പാർട്ട് എന്ന് പറയുന്നത് എത്ര കിട്ടിയേക്കുന്നത്? മൂന്ന് ബൈ പതിമൂന്നാണ്. ഇത് നേരെ അങ്ങോട്ട് തിരിച്ചിട്ടാൽ മതി. പതിമൂന്ന് ബൈ എന്താക്കിയാൽ മതി? മൂന്നാക്കിയാൽ മതി കേട്ടോ. പതിമൂന്ന് ബൈ എന്ത് ചെയ്താൽ മതി? മൂന്ന് ചെയ്താൽ മതി. ഇനി ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഈ പതിമൂന്ന് ബൈ മൂന്നിനെ നമുക്ക് എന്ത് ചെയ്യാം, മിക്സ്ഡ് ഫ്രാക്ഷനിലേക്കൊന്ന് മാറ്റി എടുക്കാം കേട്ടോ. മിക്സ്ഡ് ഫ്രാക്ഷൻ അല്ലെങ്കിൽ മലയാളത്തിൽ എന്താ പറയുന്നത്? മിശ്ര ഭിന്നം. ഓർമ്മയില്ലേ? വലിയ സംഖ്യ മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിതിനെന്താ എന്തിലേക്ക് മാറ്റാൻ പറ്റും? മിശ്ര ഭിന്നം അല്ലെങ്കിൽ മിക്സ്ഡ് ഫ്രാക്ഷനിലേക്ക് ഒന്ന് മാറ്റാൻ പറ്റും അല്ലേ. അപ്പോൾ നമുക്കൊന്ന് മാറ്റി നോക്കാവേ. മടങ്ങ് ഒന്നുകൂടെ മിസ് ചെയ്ത് കാണിക്കാം. മടങ്ങ് ടൈംസ് എത്ര ടൈംസ് ആണ് കേട്ടോ. ഓക്കെ, മടങ്ങ് അല്ലെങ്കിൽ ടൈംസ് കാണുമ്പോൾ ഏത് സംഖ്യയാണ്? വലിയ സംഖ്യ മുകളിലും ചെറിയ സംഖ്യ താഴെയാണ് അല്ലേ? അപ്പോൾ ഇരുപത്താറിലും ആറിലും കോമൺ ആയിട്ട് പോകുന്ന സംഖ്യ ഏതാണ്? രണ്ടാണ്. അപ്പോൾ ഇരുപത്താറിൽ രണ്ട് പതിമൂന്ന് പ്രാവശ്യമുണ്ട്. ആറിൽ എത്ര പ്രാവശ്യമാണ്? മൂന്ന് പ്രാവശ്യം അല്ലേ? അപ്പോൾ നമുക്ക് കിട്ടിയതിന് വലിയ സംഖ്യ മുകളിലായതുകൊണ്ട് തന്നെ ഇതിനെ മിശ്ര ഭിന്നം അല്ലെങ്കിൽ നമുക്ക് ഏതിലേക്ക് മാറ്റാം? ആ നമ്മുടെ മിക്സ്ഡ് ഫ്രാക്ഷനിലേക്ക് അല്ലേ? പതിമൂന്നിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? ഇവിടെ നാല് എന്ന് കിട്ടും, ഇവിടെ പന്ത്രണ്ട് അല്ലേ? പന്ത്രണ്ടിൽ പതിമൂന്നിൽ നിന്ന് പന്ത്രണ്ട് കുറച്ചാൽ എത്രയാണ്? ഒന്ന് കേട്ടോ. അപ്പോൾ എത്രയാണ്? ആദ്യം നമുക്ക് കിട്ടിയ ആൻസർ എഴുതുക, then ഒരു വരയിടുക, എത്രയാണോ റിമൈൻഡർ റിമൈൻഡർ മുകളിൽ എഴുതുക, എത്ര ഏത് ഏത് സംഖ്യ കൊണ്ടാണോ ഹരിച്ചത് ആ സംഖ്യ താഴെ എഴുതുക കേട്ടോ. അപ്പോൾ എത്ര മടങ്ങാണ്? നാല് ഒന്ന് ബൈ മൂന്ന് മടങ്ങാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റിനിലോട്ട് പോവാവേ. അടുത്തത് the length of a ribbon is two two and two by three times the length of the smaller ribbon. What part of the length of the larger ribbon is the length of the smaller ribbon? ഒരു റിബണിൻ്റെ നീളം. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? ഒരു റിബൺ ഉണ്ട് കേട്ടോ. ഒരു റിബൺ ഉണ്ട് നമ്മുടെ കയ്യിൽ. എന്തുണ്ട്? ഒരു റിബൺ ഉണ്ട്. അപ്പോൾ ഈ റിബണിൻ്റെ നീളം എന്ന് പറയുന്നത് മറ്റൊരു ചെറിയ റിബണിൻ്റെ, അപ്പോൾ മിസ്സിൻ്റെ കയ്യിൽ എന്തുണ്ട്? മറ്റൊരു ചെറിയ റിബൺ ഉണ്ട്. മറ്റൊരു ചെറിയ റിബണിൻ്റെ രണ്ട് രണ്ട് ബൈ മൂന്ന് മടങ്ങാണ്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ചോണേ, ഈ ഒരു റിബണിൻ്റെ രണ്ട് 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 ബൈ മൂന്ന് മടങ്ങാണ് ഈ വലിയ റിബൺ എന്ന് പറയുന്നത്. അപ്പം മിസ് നേരത്തെ ഒരു സാധനം പറഞ്ഞു തന്നിരുന്നു, ഓർമ്മയുണ്ടോ? ആ ചെറിയ റിബണിൻ്റെ നീളം വലിയ റിബണിൻ്റെ എത്ര പാർട്ടാണ് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? പാർട്ട് അല്ലെങ്കിൽ ഭാഗമാണ് കണ്ടുപിടിക്കേണ്ടത്. പാർട്ട് അല്ലെങ്കിൽ എന്താ കണ്ടുപിടിക്കേണ്ടത്? ഭാഗം. ആദ്യം ഈ സാധനം മിക്സ്ഡ് ഫ്രാക്ഷൻ ആണ് അല്ലേ? രണ്ട് രണ്ട് ബൈ മൂന്ന് എന്ന് പറയുന്നത് എന്താണ്? മിക്സ്ഡ് ഫ്രാക്ഷനിലാണ് കിടക്കുന്നത് ആണല്ലോ. ഇത് നമുക്ക് ഏത് ഫ്രാക്ഷനിലേക്ക് ആദ്യം മടങ്ങ മാറ്റാം? ഇത് മിസ് ആദ്യം മടങ്ങുന്ന എഴുതട്ടെ. ഇത് മടങ്ങാണേ, ഇത് മടങ്ങാണ്. മടങ്ങിന് നമുക്ക് മാറ്റിയിട്ട് പാർട്ടിലോട്ട് കിടക്കാവേ. മടങ്ങാണ് കേട്ടോ, മടങ്ങ് അല്ലെങ്കിൽ എത്ര ടൈംസ് ആണെന്നാണേ. ഓക്കെ, അപ്പം ഇതിന് നമുക്ക് ആദ്യം ഇത് മിക്സ്ഡ് ഫ്രാക്ഷനാണ്, ഇതിനെ സാധാ ഫ്രാക്ഷൻ അല്ലെങ്കിൽ സാധാ ഭിന്നസംഖ്യയിലേക്ക് മാറ്റാം. ആദ്യം മൂന്നിനെ രണ്ട് കൊണ്ട് ഗുണിക്കുന്നു. മൂന്നിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ എത്രയാണ്? ആറാണ്. ഇനി മുകളിൽ കിടക്കുന്ന രണ്ട് കൊണ്ട് കൂട്ടുന്നു. കൂട്ടുമ്പോൾ എത്ര കിട്ടും? എട്ട് എന്ന് കിട്ടും അല്ലേ? എട്ട് ബൈ മൂന്ന് മടങ്ങ്. ഓക്കെ, അപ്പം നമുക്ക് എത്ര കിട്ടി? എട്ട് ബൈ മൂന്ന് എന്നാണ് നമുക്ക് മടങ്ങ് കിട്ടിയത് അല്ലേ? ഇനി പാർട്ട് കാണാൻ എളുപ്പമല്ലേ? എങ്ങനെയാണ് പാർട്ട് കാണുന്നത്? എട്ട് ബൈ മൂന്ന് മടങ്ങാണെങ്കിൽ ഇതിനെ നേരെ തിരിച്ചിട്ടാൽ പോരെ, മൂന്ന് ബൈ എട്ടായിരിക്കും അതിൻ്റെ പാർട്ടെന്ന് പറയുന്നത് അല്ലേ? അല്ലെങ്കിൽ എട്ടിൽ മൂന്ന് ഭാഗമായിരിക്കും വലിയ റിബണിൻ്റെ എട്ടിൽ മൂന്ന് ഭാഗമായിരിക്കും ചെറിയ റിബൺ എന്ന് പറയുന്നത്. സിമ്പിളല്ലേ? സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഒന്ന് തല തിരിച്ചങ്ങോട്ട് ഇട്ടാൽ മതി കേട്ടോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മിസ് ഒരു കാര്യം കൂടെ കൂടെ പറഞ്ഞുതരാം. ഇപ്പം നമ്മളോട് മടങ്ങ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, മടങ്ങ് അല്ലെങ്കിൽ ഇത്ര ടൈംസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഇപ്പോൾ ടൈംസ് പറഞ്ഞേക്കുന്നത് എത്ര ടൈംസ് ആണെന്ന് പറഞ്ഞേക്കുന്നത് എട്ട് ബൈ എട്ട് ബൈ നാലാണെന്ന് വിചാരിക്കുക. എത്രയാണ് പറഞ്ഞേക്കുന്നത്? എട്ട് ബൈ നാല്. ഇതിനെ നമുക്ക് പാർട്ട് അല്ലെങ്കിൽ ഭാഗത്തിലേക്ക് മാറ്റണം. പാർട്ട് അല്ലെങ്കിൽ എന്തിലേക്കാണ് മാറ്റേണ്ടത്? ഭാഗം. ഇത് നേരെ അങ്ങോട്ട് തിരിച്ച് എഴുതിയാൽ മതി. എത്രയായിട്ട് മാറും? നാല് ബൈ എട്ടായിട്ട് മാറും കേട്ടോ. ഇനി ഇവിടെ നമ്മളോട് പറയാണ് അഞ്ച് ബൈ പത്താണ് ഭാഗമെന്ന് പറയുന്നത്. അഞ്ച് ബൈ പത്താണ് എന്തെന്ന് പറയുന്നത്? ഭാഗം. ഇതിനെ നമുക്ക് മടങ്ങിലേക്ക് മാറ്റണേ എന്ത് ചെയ്താൽ മതി? പത്ത് ബൈ അഞ്ചാക്കിയാൽ മതി. പിടികിട്ടിയോ? അങ്ങോട്ടും അങ്ങോട്ട് തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ കമൻസൊക്കെ അറിയിക്കണം മിസ്സിനെ. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.